ഇനിയൊരു അവസരവുമില്ല, പക്ഷേ വല്ലാത്ത പോരാട്ടം. Bowling. Oh, reverse shot. Oh, look at that shot. മറ്റൊരു പിൻ. ആഹാ, സ്ലോട്ടിൽ. ആഹാ, ബേസ് നോക്കൗട്ട് മത്സരം, first quarter finale of the two. ഈ ടൂർണമെന്റിലെ മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ മാറ്റിരയ്ക്കുന്നു രണ്ട് മികച്ച ടീമുകൾ, K L ten Malappuram versus down town Vengara. Down ടൗണിന്റെ team label red colour jersey അണിഞ്ഞുകൊണ്ട് രണ്ട് മാരകായുധങ്ങൾ ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തേക്ക് നട നടക്കുന്നു. R R combo Roshan Raju and Ram Raj. Ram on the strike. Good swing of his blade. Fielder is there running into the ball and capturing the ball, uh, just letting a single run. എല്ലാ ഇൻഡിവിജ്വൽ അവാർഡ്സും തൂക്കി ഷെൽഫിൽ കൊണ്ടുപോയി വെച്ച താരമ. അയ്യോ, തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. സിക്സറുകളുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുന്നു Roshan. Ah, look at that shot, beauty from his bat once again. തളച്ച് കിട്ടിയവർ വളരെ കുറവാണ് ഈ ഒരു താരത്തിന്. This time he sweeps the ball. Oh, look at that shot. മറ്റൊരു പിൻകോഡിലേക്ക് ആ പന്തിനെ അടിച്ച് തെറിപ്പിക്കുന്നു. ബോൾ ബോയ്സ്, നിങ്ങൾ സജ്ജരായിരിക്കുക. നിർദ്ദേശം വന്നു കഴിഞ്ഞു ആർ ആറിന്റെ ബാറ്റിൽ നിന്നും. Twenty-three runs coming from the very first over. മികച്ച ബോളറെ തല്ലിച്ചതയ്ക്കുന്നു ആദ്യത്തെ ഓവറില്ല. V three onto the bowling department. This is uh, V three onto the bowling action. When he comes, uh, he just delivers. ആഹാ, സ്ലോട്ടിലേക്ക് ഒരു പന്ത് വരുന്നു. തന്റെ ഷോട്ടിൽ നിന്നും മികച്ച കളക്ഷൻ തന്നെ പുറത്തെടുത്തുകൊണ്ട് Ram Raj is also joining the party alongside with uh, Roshan. ഏതൊരു കോട്ടയും തകർക്കാൻ കെൽപ്പുള്ള രണ്ട് batters. There he goes. P C B Cup season three രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ Highlights നിങ്ങൾ പുറത്ത് വിടുമ്പോൾ അതിനുള്ള സംഭാവന നൽകുന്നതിനുള്ള ഒരുക്കത്തിലാണ് രാംരാജ്. End of the second over, thirty eight runs.
Good swing of his blade, not a perfect connection. Bowling department പിടിച്ചെടുത്തോ എന്ന് തോന്നിപ്പിച്ചിടത്ത് നിന്നും റാമിന്റെ ബാറ്റിൽ നിന്നും ചുട്ട മറുപടി. ചൂട് പിടിച്ച ഷോട്ട് ചുടലപ്പറമ്പിന്റെ മണ്ണിൽ അടിച്ച് അകറ്റുന്നു Ram Raj. Will be a punishment for the bowler. അടിച്ചകറ്റാൻ ശ്രമിച്ചത് മറ്റൊരു ദിശയിലേക്ക് ബോൾ ചെന്നെടുക്കുന്നു. That was a crucial ball from the bowler. End of the third over, fifty-five on the scoreboard. അൻപത്തിയഞ്ച് സ്കോർ കാർഡിൽ മൂന്ന് ഓവർ പിന്നിടുമ്പോൾ. Again, fielder is placed there. There he goes, a biggie, maybe the biggest, the longest six of P C B Cup Season three. തിരിച്ചു വരുന്നു റോഷൻ, തിരിച്ചു വരുന്നവനാണ് Roshan. Look at that shot. ഏതൊരു തടിക്കഷ്ണമെടുത്ത ഈ ഒരു താരത്തിന്റെ കയ്യിൽ കൊടുത്താലും ഉരുണ്ടു വരുന്ന പന്തിനെ അടിച്ചകറ്റാൻ. That is his quality all over Kerala. Raining with sixes over Chudalaparamba. No ball. Let's say four. This time is Seema, a pacey one. Roshan, please raise your bat. Please raise your bat. That is another fifty for another player. Roshan രാജുവിന്റെ അർദ്ധശതകമില്ലെങ്കിൽ എന്ത് P C B cup, എന്ത് സീസൺ മൂന്ന്? വീണ്ടും പറഞ്ഞു വെക്കുന്നിടത്ത് നിന്നും കുതിച്ചുയർന്ന താരമായി മാറുന്നു. മാളത്തിൽ പോയി അടിച്ചെടുക്കുന്നു എല്ലാത്തിനെയും, ചുട്ട് ചാമ്പലാക്കുന്നു. There he goes again. കളിയാകുമ്പോൾ കയറ്റങ്ങളുണ്ടാകും, ഇറക്കങ്ങളുണ്ടാകും. അപ്പോൾ ഗിയർ മാറ്റി മാറ്റി ഇടേണ്ടി വരും. രണ്ടാം സുദിനത്തിലെ ആദ്യത്തെ നോക്കൗട്ട് മത്സരത്തിൽ chance for a catch, and he takes that catch. End of Ram. What he does seven striking with that wicket. In a different ball into the bats of Ram. He wants the strike. Into the bats of Roshan. And he completes one run.
Again a chance of catch and Wahid A seven. Two wickets. ഒരു പക്ഷേ and he smashes that ball. Vaishnav, new batter, and just uh, two runs coming. Call for three. And uh, sorry, there is ninety-four runs. തൊണ്ണൂറ്റിനാല് എന്ന മികച്ച ടോട്ടൽ. ഈ ഒരു ടൂർണമെന്റിന്റെ ഏറ്റവും വലിയ ടോട്ടൽ. രണ്ടാം സുദിനത്തിന്റെ ആദ്യത്തെ നോക്കൗട്ട് മത്സരത്തിൽ Vaishakha, they have uh, Bunnies, the power of Kannur cricket. കളിയുടെ ചാഞ്ചാട്ടം എങ്ങോട്ടേക്ക്? Let's wait into the They were the finalists in the day one. Grounder ball, grounder shot to start. Oh, there goes the wicket. Finger is going up, batter is walking back. Scoring. തൊണ്ണൂറ്റിയഞ്ചാണ് chase ചെയ്യാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ അടി തുടങ്ങണം, എന്നാലേ അവസാനത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ ഒരൽപ്പം കൈപ്പിടിയിൽ ഒതുങ്ങാൻ ഒതുക്കാൻ പറ്റുകയുള്ളൂ. ആഹാ, റിവേഴ്സ് ഷോട്ട്. വീണ്ടും മറ്റൊരു താരം, മറ്റൊരു ജെയ്സി എല്ലാ നോക്കൗട്ട് മത്സരത്തിലേക്ക് എത്തുമ്പോൾ തന്റെ വീര്യം പുറത്തേക്കെടുക്കുന്നു. There he goes, V three, another boundary from the bat. ആദ്യത്തെ ചവിട്ടുപടി പൂർത്തിയാക്കുന്നു. പതിനെട്ട് റൺസ് നേടിയെടുക്കുന്നു വി ത്രീയുടെ ബാറ്റിൽ നിന്നും ആദ്യത്തെ ഓവറില്ല. Seventy seven in twenty four. Fielder is there. ആഹാ, അവിടെ നിന്ന് തുടങ്ങുന്നു. എവിടെ നിർത്തി വെച്ചു അവിടെ നിന്ന് തുടങ്ങുന്നു. തൊട്ടടുത്ത ഓവറില്ല. മറ്റൊരു ബോളർക്ക് ആദ്യത്തെ പന്തില്ല, തനിക്കെറിയുന്ന ആദ്യത്തെ പന്തില്ല ശിക്ഷ വരാൻ തുടങ്ങുന്നു.
പിടികെട്ടിയിലാകുന്നു.
But this time the more needed. There goes Vineesh also joining the party. എങ്ങനെയാണോ റാമും റോഷനും തല്ലിച്ചതച്ചത്, അതുപോലെ തന്നെ തിരിച്ച് തല്ലിച്ചതക്കാൻ തുടങ്ങുന്നു. Yes, yes, Vineesh. ഈ തവണ കമന്ററി ബോക്സിലേക്ക് ഒരു വിരുന്ന്, തന്റെ ബാറ്റിൽ നിന്നും ആ ഒരു വിരുന്ന് സമ്മാനിക്കുന്നു. ആരെപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുമെന്ന് പറയാൻ സമയമായിട്ടില്ല മാന്യ ക്രിക്കറ്റ് പ്രേമികളെ.
There goes another clean and perfect shot. V three നൽകിയ വീറും ആവേശവും ഈ മത്സരത്തിൽ അലയടിക്കാൻ തുടങ്ങുമ്പോൾ റോഷനും കിട്ടുന്നു ആറിന്റെ പണി, ആറിന്റെ ശിക്ഷ. Fifty-two up for the team K L ten Malappuram. പോക്കെങ്ങോട്ടേക്ക്, എവിടെ നിർത്തും, എവിടെ തുടങ്ങുമെന്നറിയാതെ. There the ball goes. അത്രമേൽ ഭീഷണിയായിരുന്നു റോഷന്റെ ആ പന്തിന്. ഒരു പ്രത്യാക്രമണവുമായി ഒരു പ്രത്യാക്രമണവുമായി കെ എൽ ടെൻ മലപ്പുറത്തിന്റെ batters. Aha, easy one, but this time Vineesh ATTINGAL is the man in the spotlight. സ്പോട്ട്ലൈറ്റിന്റെ കീഴിൽ വന്നിരിക്കുന്നു ആറ്റിങ്ങലിന്റെ സ്വന്തം മുത്ത്. അഞ്ച് ഷോട്ടിന്റെ കളി ബാക്കി നിൽക്കുന്നു കെ എൽ ടെൻ മലപ്പുറത്തിന്. Twenty-six in seven balls for Vineesh. Just for a big shot. Ram on to the action in the fourth over. സിക്സറുകൾ അനിവാര്യമായ സമയത്ത് നിന്നും വീണ്ടും മറുപടി, ചുട്ട മറുപടി. നാലാമത്തെ ഓവറിൽ അമ്മ റാം എന്ന വലിയ താരത്തിനുള്ള ശിക്ഷ. ഈ ഒരു താരം അറിയപ്പെടുന്നത്. There goes another shot, this time into the hands of Habib. വലിയ entertainment. Thank you, Vaisak. Seventy-four, എട്ടിൽ ഇരുപത്തിയൊന്ന്, twenty-one in eight balls. Reminding this over. And Shad is also trying for a big hit. And there comes the dot balls. Ram just delivers. ബാക്കി നിൽക്കുന്നത് ആറില്ല ഇരുപതിന്റെ കളി. Twenty in six balls is the game. കളി ഇനി ഇരുപതിന്റെ കളിയാണ്, ആറ് പന്തില്ല. There catches the call and Shakil takes it. ഒരു ബ്രേക്ക് ത്രൂവുമായി തുടങ്ങുന്നു അവസാനത്തെ over. Stands up for the teams. Oh, will that be the match winning ball? No, wide, says the umpire. ആഹാ, കളി മാറാൻ തുടങ്ങി. മൂന്നിൽ മൂന്നടിക്കണം കെ എൽ ടെൻ മലപ്പുറത്തിന്. അടിക്കാൻ സാധിക്കുമോ Vineesh ATTINGAL? എന്നാൽ ആഹാ, that will be the match winning ball. നിങ്ങളെല്ലാം ഡൗൺ ടൗൺ വേങ്ങരയുടെ പ്ലെയറിലേക്ക്. അത്ഭുത സംഭവിച്ചില്ലെങ്കിലുള്ള കാര്യങ്ങൾ. White ball this time. Full toss ball. Catches the call and taken and Vineesh is departing. ഇനിയൊരു അവസരവുമില്ല, വിജയമില്ലാത്ത പോരാട്ടം. സോ അവസാനത്തെ പന്ത് സേഫ് സോണിൽ നിൽക്കുന്ന down town Vengara. Swing and a miss, and uh, Downtown Vengara is becoming the day two first semi-finalist. Uh, congratulations. All the best.